T V Prasad, കേൾക്കാമെങ്കിൽ ഞാൻ ചോദിച്ചത് നേരത്തെ നമ്മൾ സംസാരിച്ചു നിർത്തിയിരുന്ന കാര്യം ഈ ജയിൽ വകുപ്പിന്റെ സുരക്ഷ അല്ലെങ്കിൽ ജയിൽ ഈ അതീവ സുരക്ഷാ ജയിലായിട്ട് പോലും ഉണ്ടായിട്ടുള്ള വീഴ്ച സംബന്ധിച്ചുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ വിയ്യൂർ ജയിലിലേക്കുള്ള മാറ്റം ആ ഒരു തീരുമാനത്തിലേക്ക് വരുമ്പോഴും ഈ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ഒരു ചോദ്യമല്ലേ ഈ സുരക്ഷാ വീഴ്ച അപ്പോഴും? T V Prasad.
ഉറപ്പായും ശ്രുതി, ഇനിയിപ്പോൾ govindachamiക്ക് govindachamiക്ക് ആ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയാൽ ആ തടവ് ചാടാൻ ഇനി കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പോൾ ആ എന്തായാലും പൂർണ്ണമായ നിരീക്ഷണത്തിലായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇവരൊന്നും ആ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ലല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന്. അത്ര ലാഘവത്തോടെ ഇതിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ മതിൽ ചാടിക്കടക്കുന്നു, പത്താം ബ്ലോക്കിൽ നിന്ന് ഇത് ചെയ്യുന്നു എന്ന മുൻ അനുഭവമൊന്നും അടുത്ത കാലത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസ് അതായിരിക്കണം ചിലപ്പോൾ ഉദ്യോഗസ്ഥരെ നയിച്ചിട്ടുണ്ടാവുക. അതല്ലായിരുന്നുവെങ്കിൽ ഈ ഒന്നേകാലിന് പുറത്തിറങ്ങി രാവിലെ ആറു മണി അല്ലെങ്കിൽ അഞ്ചു മണി വരെയുള്ള സമയത്തിനിടയിൽ ഈ govindachamiയെ ആരും കാ കണ്ടില്ല ജയിൽ വളപ്പിനകത്ത് എന്നുള്ളത് ഏറ്റവും ദുരൂഹമായി നിലനിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് ജയിലിൽ ഓരോ ഭാഗത്തും ഓരോ ഡ്യൂട്ടിയുണ്ട്. അതായത് പുറത്തെ മതിൽ നിരീക്ഷിക്കാൻ മാത്രം വാൾ ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട്. അതുകൂടാതെയാണ് പത്താം ബ്ലോക്കിൽ വേറെയും മൂന്ന് ജീവനക്കാരുണ്ടായിരുന്നത്. ഇവരുടെ ഒന്നും ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെ ആ govindachamy അങ്ങോട്ടേക്ക് പോയത്, ഇറങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം അവരുടെ ആത്മ അമിത ആത്മവിശ്വാസമാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു. ഉറപ്പായിട്ടും ഈ ഒന്ന് പതിനഞ്ചിന് പുറത്തിറങ്ങുന്ന സമയത്ത് അവിടെയുള്ള സി സി ടി വിയിൽ അതുണ്ട്. പക്ഷെ എന്നിട്ടും അത് പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്ന ചോദ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയിലേക്ക് വന്നാൽ ഒന്ന് പതിനഞ്ചിന് പുറത്തിറങ്ങിയതിന് ശേഷം സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത് നാലേ കാലിന് ശേഷമാണ് പുറത്തേക്കിറങ്ങിയത് എന്നാണ്. അതായത് ജയിലിന്റെ മതിൽക്കെട്ടിനകത്തുനിന്ന് പുറത്തേക്കിറങ്ങിയത് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ മൂന്ന് മണിക്കൂർ കൊണ്ടായിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും പുറത്ത് ആ govindachamy ചെയ്തിട്ടുണ്ടാവുക. അതായത് വെള്ളം സൂക്ഷിച്ചു വെക്കുന്ന വലിയ രണ്ട് ഡ്രമ്മുകൾ കൊണ്ടുവന്ന് മതിലിനടുത്ത് ചാരി വെച്ചിരുന്നു. ആ മതിലിന്റെ മുകളിലേക്ക് കയറിയിട്ടാണ് കൂട്ടിക്കെട്ടിയ തുണികൾ ആ ഇലക്ട്രിക് കണക്ഷൻ ഇല്ലാത്ത, ഇലക്ട്രിക് കരണ്ട് വൈദ്യുതി കടന്നു പോകാത്ത ഫെൻസിങ്ങിന്റെ മുകളിലേക്ക് എറിഞ്ഞ് അതിന് ചുറ്റി വരിഞ്ഞ് അതിൽ പിടിച്ച് മുകളിലേക്ക് കയറുന്നത്. ഈ രണ്ട് ഡ്രം അവിടെ എത്തിക്കണം. ഇത്രയും പറയുന്ന ഈ ഈ തുണികൾ ഇതെല്ലാം കൂട്ടിക്കെട്ടണം. മാത്രമല്ല ആ സമയത്ത് കൂരാക്കൂരിരുട്ടാണ്, കനത്ത മഴയാണ്. ഈ സമയത്ത് എന്തുകൊണ്ട് ഇതൊന്നും ആരും കണ്ടില്ല എന്നുള്ള ചോദ്യമാണ്. മാത്രമല്ല ഒരു വലിയ അഭ്യാസിയാണ് ഈ govindachamy എന്നുള്ളതാണ് ജയിലിലുള്ളവരും ജയിലിലുള്ള ഉദ്യോഗസ്ഥരും അവിടെ നിന്ന് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ പുറത്തിറങ്ങിയ ശിക്ഷാ തടവുകാരൊക്കെ പറയുന്നത്. അതായത് govindachamy വലിയ അഭ്യാസിയാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിലാണ് രണ്ട് ഡ്രമ്മിന്റെ മുകളിൽ കയറി നിന്ന് അതിൻ്റെ മുകളിൽ നിന്ന് ഈ കൂട്ടിക്കെട്ടിയ തുണി മതിലിൻ്റെ മുകളിലേക്കിട്ട് അവിടുന്ന് പിടിച്ച് കയറി മുകളിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് അതേ തുണിയിലൂടെ വലിഞ്ഞ് താഴേക്കിറങ്ങി എന്നുള്ളതാണ് വിശദീകരിക്കുന്നത്. ആ തുണിയാണ് പുറത്ത് നമ്മൾ ബാക്കി കാണുകയും ചെയ്യുന്നത്. ഈ സമയത്തെല്ലാം ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഇതിൽ ഉയരുകയും ചെയ്യുന്നത്. എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര വീഴ്ചകൾ ജയിൽ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് Kannur സെൻട്രൽ ജയിലിന്റെ ഭാഗത്ത് നിന്ന്, ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് വസ്തുത തന്നെയാണ്. ഇനിയിപ്പോൾ അന്വേഷണം നടക്കും. അന്യ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമാണ്. അവിടെ ജയിൽ സൂപ്രണ്ടുണ്ട്, മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. സാധാരണഗതിയിൽ എല്ലാ സംഭവങ്ങളിലും ഇതാണല്ലോ, ഒരു ബന്ധവുമില്ലാത്ത പോലീസ് കോൺസ്റ്റബിൾമാരെയാണ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാകുന്ന ഏത് വീഴ്ചയ്ക്കും അവർ നടപടിയെടുക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥർ എപ്പോഴും സേഫാണ്, അവർക്കൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ ഗോവിന്ദചാമിയുടെ കാര്യത്തിൽ സി സി ടി വി നോക്കാത്ത ഉദ്യോഗസ്ഥർ, അതല്ലെങ്കിൽ ഈ മൂന്ന് മണിക്കൂറും പുറത്തുണ്ടായിട്ടും ഈ ഗോവിന്ദചാമിയെ കണ്ടെത്താനുള്ള സംവിധാനമുണ്ടാക്കേണ്ട ജയിൽ സൂപ്രണ്ട്, അവരെല്ലാം സുരക്ഷിതമായി ഈ ജോലിയിൽ തന്നെ തുടരും. ഇനിയിപ്പോൾ അന്വേഷണം നടക്കുമായിരിക്കും, അന്വേഷണത്തിന്റെ ഭാഗമായി റിപ്പോർട്ട് വരുമായിരിക്കും. നാളെ ഇത് തന്നെ സംഭവിക്കും. തോമസ് പറയുന്ന ഗോവിന്ദചാമിയെ പോലെ സാമർഥ്യമുള്ള അഭ്യാസിയായ ഒരു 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 കൊലയാളിക്ക്, ഒരു കുറ്റവാളിക്ക് ഏത് സമയവും പുറത്തു കടക്കാൻ പാകത്തിൽ നമ്മുടെ ജയിൽ ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയോടെ കഴിയുന്നു എന്നുള്ളതാണ് വലിയ സങ്കടകരമായ ഒരു കാര്യം. രാവിലെ അക്ഷരാർത്ഥത്തിൽ ഈ govindachamy പുറത്തിറങ്ങിയ സമയത്ത് ഷേർലി വാസ് പറഞ്ഞ വാചകങ്ങളുണ്ട്, സ്ത്രീകൾ ഒരുപാട് പേടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മുന്നിൽ കണ്ട ഒരു സ്ത്രീയോട് നേരത്തെ ട്രെയിനിൽ വെച്ച് ചെയ്തതുപോലെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നരഭോജി എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചത് ഗോവിന്ദചാമിയെ കുറിച്ച്. ഇത്ര കൊടും കുറ്റവാളി കഴിയുന്ന അതീവ സുരക്ഷയുള്ള ബ്ലോക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് ഉറപ്പായും നമ്മൾ പറഞ്ഞതുപോലെ ഗുരുതരമായ വീഴ്ചയാണ്.
ശരി,
ഇനി ഇതിൽ എന്ത് നടപടിയെടുക്കും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ശ്രുതി.
തീർച്ചയായിട്ടും വലിയ വീഴ്ച തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലിലെ സുരക്ഷാ വീഴ്ച ഒന്നൊന്നായി വെളിവാക്കുന്നതാണ് ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം. ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.